ഹായ് ഓൾ. സാധാരണ നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത് നിത്യോപയോഗ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. ഇപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഖത്തറിലെ കുറച്ച് ഏരിയാസ് നമ്മൾ ചാനൽ വഴി പരിചയപ്പെടുത്താൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഖത്തറിലെ കുറച്ച് പ്രശസ്തമായ ഏരിയാസ് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രദർശിപ്പിക്കുകയാണ്. ഇതാണ് ഖത്തറിലൊരു ടൂറിസ്റ്റ് സ്പോട്ട്, പ്രശസ്തമായ അതിൽ ഒരു സ്പോട്ടാണ് ഇത്. ഇതറിയപ്പെടുന്നത് പേൾ മൂണൻ അല്ലെങ്കിൽ പേൾ സ്മാരകം എന്നൊക്കെയാണ്. ഇതിൻ്റെ ബാക്കിലുള്ള ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്തർ മുത്തുശേഖരണത്തിൽ ഭയങ്കര പേര് കേട്ട രാജ്യമാണ്. അപ്പോൾ അതിനെ അതിനൊരു സ്മാരകമായിട്ട് വേണ്ടിയിട്ട് ഖത്തർ ഗവൺമെൻറ് ഇവിടെ കോർണിഷിൽ വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ളൊരു സ്മാരകമാണിത്. ഇതിൻ്റെ ഭാഗത്തുനിന്ന് കുറേ നിങ്ങൾ ഖത്തറിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ കാണാൻ കഴിയും. മുമ്പേ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാവരും വന്നെടുക്കുന്നതാണ് ടൂറിസ്റ്റുകൾ. ഇപ്പോൾ പറഞ്ഞാൽ സമ്മർ സ്റ്റാർട്ടായി, അപ്പോൾ അതിനായിട്ട് ടൂറിസ്റ്റുകൾ കമ്മിയാണ്. ഇവിടെ കുറച്ച് ടൂറിസ്റ്റുകളിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ഏരിയയാണ്, ആ ബിൽഡിങ്ങുകൾ കാണുന്നതാണ് west bay D C C ആ ഏരിയകൾ. എൻ്റെ വോയിസ് ക്ലിയർ ആണോന്ന് അറിയില്ല, ബാക്ക്ഗ്രൗണ്ടിൽ വണ്ടി പോകുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു സൈഡ് വ്യൂ, ഈ പേൾ സ്മാരകത്തിൻ്റെ. ഇതാണ് കോർണിഷിലൊരു വാക്ക് വരുന്നത്. ഇപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഖത്തറിൽ വെള്ളിയാഴ്ചയാണ് വീക്കെൻഡ്. അപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും മോർണിംഗ് വാക്കിനും അതേപോലെ മോർണിംഗിൽ ഉള്ള ടൂറിസ്റ്റുകൾ. ഇപ്പോൾ മുന്നിൽ പോകുന്നതൊക്കെ മോർണിംഗ് ടൂറിസ്റ്റുകളാണ്, കുറവാണ്, വളരെ കുറവാണ്. ഇപ്പോൾ സമ്മർ സ്റ്റാർട്ട് ചെയ്യുകൊണ്ട് ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവാണ്. കാരണം ഇപ്പോൾ തന്നെ ഖത്തറിൽ ഏകദേശം നാൽപ്പത് ഡിഗ്രി ആ രീതിയിൽ ചൂട് ആവാൻ തുടങ്ങി. ഇവിടുന്ന് കാണുമ്പോൾ ഇവിടെ രാവിലെ നടക്കാൻ വരുന്ന ടൈമിൽ ഭയങ്കര ഭംഗിയുള്ളൊരു ഏരിയയാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഈ റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്, ആ ഒരു ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണും. ആ ഒരു ഏരിയയൊക്കെ നമുക്ക് പിന്നെ ദിവസം പോവാം. അതിനെക്കുറിച്ച് കുറേ പറയാനുള്ള ഒരു ഏരിയയാണ്. ഇതൊരു ടൂറിസ്റ്റ് ഗ്യാങ്ങാണ്, അതിനൊരു ഗൈഡ് ഉണ്ടാവും. ഈ ഗ്ലാസ് വെച്ച ആളാണ് അതിൻ്റെ ഗൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ഏരിയയിൽ തന്നെ ചെറിയ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇരിക്കാനുള്ള ഏരിയ. അതേപോലെ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്ന ഈ വാളുണ്ടല്ലോ, ആദ്യമേ കയറി ഇരുന്നാലും ഭയങ്കര വൈബാണ്. പിന്നെ നമ്മളെ നമ്മളെ രാജ്യത്തെ കടൽ വെള്ളവും ഇവിടുത്തെ കടൽ വെള്ളവും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ക്ലിയറാണ് ഇവിടുത്തെ വെള്ളം. അത്രയും നന്നായിട്ട് ഖത്തർ ഗവൺമെൻറ് മെയിൻറ്റെയിൻ ചെയ്യണോണ്ടാണ് അതിനത്ര അത്രയും അവർ എഫേർട്ട് എടുക്കുന്നുണ്ട് ആ ഒരു വെള്ളത്തിൻ്റെ ക്വാളിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട്. ഈ ഒരു ഏരിയയിൽ കാണിച്ചു തരാം, സ്റ്റെപ്പ് ഉണ്ട്, കടലിൻ്റെ വെള്ളത്തിൻ്റെ ക്ലിയർ കാണാം. ഭയങ്കര ക്ലിയറാണ്, ഭയങ്കര നീറ്റാണ്. പിന്നെ പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ തിരമാലകളില്ല ഇവിടുത്തെ. നമ്മളെ നാട്ടിലെ പോലെ വലിയ തിരമാ തിരമാലകളില്ല, ജസ്റ്റ് ഒരു ഇളക്കം മാത്രമേ ഉള്ളൂ കടലിന്. തിരമാലകൾ ഇവിടെ കണ്ടിട്ടില്ല. ഞാൻ ലേശം വൈകി. ഞാനിവിടെ ഇപ്പോൾ ടൈം ആറ് ഇരുപതാണ്, ഞാനൊരു അഞ്ച് ഇരുപത് റേഞ്ചിലെത്തണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ സൂര്യോദയം കാണിക്കാൻ പറ്റിയത്? ഞാൻ എനിക്ക് കുറച്ച് വൈകി. ഇപ്പോൾ സൂര്യോദയത്തിൻ്റെ ടൈമിലാണെങ്കിൽ ഒന്നുകൂടി വീഡിയോക്കും ക്വാളിറ്റി ഉണ്ടായിരുന്നു, കാണാനും ഫ്രെയിം ഒന്നുകൂടി ഭംഗിയുണ്ടാവും. അപ്പം അതുണ്ടാവില്ല. ഇതാണ് ആ വന്ന വാള്. ഈ ഒരു ഏരിയയിൽ കാല് താഴേക്കിട്ടിട്ട് ഇവിടെ ഈ ഒരു വ്യൂവിൽ ഇങ്ങനെ ഇരിക്കും. ഇടയ്ക്ക് ഞാൻ വൈകുന്നേരത്ത് വന്ന് ഇരിക്കലുണ്ട്. ഇതിൻ്റെ ഭംഗിന്ന് കാണണമെങ്കിൽ ഈ ഒരു ബോട്ടുകളൊക്കെ ഭംഗി കാണെങ്കിൽ ഇതൊക്കെ നൈറ്റ് ടൂറിസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് ആൾക്കാരെടുത്തിട്ട് കടൽ കാണിക്കാനും അവിടുത്തെ ആ ഒരു ബിൽഡിങ്ങുകളെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് ഒരു മണിക്കൂർ റൈഡ് ചെയ്ത് പോകുന്ന ബോട്ടുകളാണ്. ഇതിൻ്റെയൊക്കെ ഭംഗി കാണണമെങ്കിൽ നൈറ്റിൽ ഇറങ്ങണം. ഞാനൊരു ഗ്യാപ്പ് ഇട്ടാണെങ്കിൽ നൈറ്റിനൊരു വീഡിയോ എടുക്കുക. അപ്പോഴേ ഇതിൻ്റെ ഈ ഒരു ബോട്ടുകളെ ഭംഗി അറിയുള്ളൂ. ഇതിലിപ്പോൾ ഒരു വള്ളി പോലത്തെ സാധനം കാണുന്നുണ്ടാവും എല്ലാ ബോട്ടുമേ, അതൊക്കെ ലൈറ്റാണ്. ആ ഫുൾ ലൈറ്റിൽ ആ ബോട്ടുകളിൽ ബോട്ടുകൾ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാവും. ഇപ്പോൾ ഈ ബോട്ടുകൾക്ക് അത്ര ഭംഗി കാണൂല വീഡിയോസിൽ. നൈറ്റ് ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ ഭയങ്കര രസമാവും.
ഈ ഒരു വഴി പോകുമ്പോൾ അതിൻ്റെ എൻഡിലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടുന്ന് ആ ബിൽഡിങ് രാവിലെ മോർണിംഗിൽ കാണാൻ ഭയങ്കര രസമാണ്. കുറേ ആൾക്കാരുണ്ടാവും അന്ന് കാണിക്കാം. ഇവിടെ ഇതൊക്കെ ഇരിക്കാനുള്ള സ്പോട്ടാണ്. മുമ്പ് ഈ ഒരു ഏരിയയിലൊക്കെ ഇടയ്ക്ക് ഭയങ്കര ഫിഷിങ് നടക്കാറുണ്ട്. ഇപ്പോൾ ഫിഷിങ്ങിന് ആരും കാണുന്നില്ല. പിന്നെ ഈ ഒരു ഏരിയ സൂര്യൻ്റെ പ്രകാശം കൊണ്ട് കാണുന്നുണ്ടോ അറിയില്ല. ഇത് ഒരു ഫേമസ് സ്പോട്ടാണ്. ബോട്ടുകൾ, ബോട്ട് എന്ന് പറയാൻ പറ്റില്ല, Uru എന്ന കാറ്റഗറിയിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ടാവും. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അവരതിൻ്റെ മോർണിംഗിലാണ് അതിൻ്റെ ജീവനക്കാർ മോർണിംഗിൽ എണീറ്റ് അവരെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ. നൈറ്റിലാണ് അവരെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യാൻ. മോർണിംഗ് ഓഫ് ആവും, നൈറ്റ് നല്ല ടൈം അവരുണ്ടാവും അവിടെ. കറക്റ്റ് രാവിലെ അവിടുത്തെ ജീവനക്കാർ ചായ ഉണ്ടാക്കാൻ കൊണ്ടാണ്. ഒരു ഏരിയ ബാക്ക് സൈഡിൽ കാണുന്നതാണ് West Bay D C C area. ഞാനതിൻ്റെ എൻഡ് കാണിച്ചു തരാം. അവിടുന്ന് ഭയങ്കര ഭംഗിയാണ് കാണാം ആ ഒരു വ്യൂ പോയിന്റ്. ഈ വെള്ളത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇവിടെ എന്തൊരു ഐസ്ക്രീമിൻ്റെ കവർ ചാടിക്കിടക്ക് കാണുന്നുണ്ട്. മീനുകളുണ്ട്, വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതിൻ്റെ ഭയങ്കര കാമാണ് ഇവിടുത്തെ കടൽ. ഇതാണ് banana island resort. Banana island പറഞ്ഞാൽ വേറൊരു ബോട്ടിൽ പോയിട്ട് ദ്വീപിൻ്റെ ഇടയിലുള്ളൊരു ഐസ്ലാൻഡാണ്. അവിടേക്ക് പോകാനുള്ള പോകാനുള്ള ബോട്ടുകളാണ് തോന്നുന്നുണ്ട് അവിടെ കാണുന്നത്. വൈറ്റ് ആൻഡ് ബ്ലാക്കിലെ ബോട്ടുകൾ. ഓക്കെ, ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു വ്യൂ പോയിന്റ് വരുന്നത്. ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്, no littering, no swimming, no scooters allowed and last no boat trailer parking. ഇതാണൊരു വ്യൂ വരിക. അത് ഖത്തർ മ്യൂസിയമാണ് കാണുന്നത്. എത്ര ക്ലാരിറ്റി ഉണ്ടോയെന്നറിയില്ല. കറക്റ്റ് ബാക്കിൽ നിന്ന് സൂര്യൻ വരുന്നുണ്ട്. വീഡിയോക്ക് ക്ലാരിറ്റി ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. ഒരു ദിവസം നമുക്ക് രാവിലെ മോർണിംഗിൽ പോയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈവനിങ് വരാം. ഈവനിങ് ടൈം ഈ സ്ഥലമൊക്കെ ഭയങ്കര റഷാവും, പ്രത്യേകിച്ച് വീക്കെൻഡിലൊക്കെ നല്ല ആൾക്കാരുണ്ടാവും.
നല്ല ഭംഗിയാവും ഈവനിങ്. ഇതിന് ഈ ഒരു മോർണിംഗിൻ്റെ നേരെ ഡിഫറെൻ്റ് ആവും ഈവനിങ് വ്യൂ കാര്യങ്ങളൊക്കെ. ഫുള്ള് ഈ ബോട്ടുകൾ മൊത്തം കാണുന്ന ബോട്ടുകളൊക്കെ ലൈറ്റ് ഇട്ട് അവരതിൻ്റെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ കടലിൽ മൊത്തം ഈ ഒരു ഏരിയയിൽ ഫുള്ള് ലൈറ്റ് ഇട്ട ബോട്ടുകളാവും. അപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. നൈറ്റ് ഒന്ന് ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാം. ഇതാണ് വ്യൂ പോയിന്റ്. ഇവിടെ നമ്മളിങ്ങനെ ഇരി ചായ കുടിച്ചിരിക്കുക, ഈ ഒരു വ്യൂ. ഇപ്പോൾ ഞാൻ മാത്രം ഇവിടെ ഈവനിങ് ഭയങ്കര രസമാവും, മോർണിംഗ് ടൈം ആവുകൊണ്ടാണ്. ആ ഒരു ഏരിയയിലാണ് ഖത്തറിൻ്റെ കുറേ കുറേ കമ്പനീസ്, വലിയ വലിയ എം എൻ സികൾ. ഇതാണ് പാർക്കുകൾ. പാർക്കിൻ്റെ ഒരു മോർണിംഗുള്ള വ്യൂ. മോർണിംഗ് കുറച്ച് വൈകി. ഫ്രണ്ട് കാണുന്നതാണ് ഖത്തർ മ്യൂസിയം. ഭയങ്കര കാമാണ് ഏരിയ. ഒറ്റയ്ക്ക് വന്നിരിക്കാൻ ഭയങ്കര രസമുള്ളൊരു ഏരിയ. ഹോട്ടലാണിത്. ഹോട്ടലല്ല, ഒരു ആ റെസ്റ്റോറൻറ്റ് ഈ കാണുന്ന. അവിടുന്ന് അത്യാവശ്യം ലക്ഷറി റെസ്റ്റോറൻ്റാണ്. അവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ വ്യൂ വരിക ഈ ഒരു വ്യൂ. ഈ പക്ഷികളാണ് ഇവിടെ ഒരു അധികം കാണുന്ന പക്ഷികൾ. പേര് എനിക്കറിയില്ല. ഈ ഒരു ടീമാണ് ഫുള്ള് ഉള്ളത് ഖത്തറിൽ. മോർണിംഗ് ഗാർഡന്റെ മെയിൻ്റെനൻസ് ആയിട്ട് വാട്ടർ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നുകൂടി മ്യൂസിയത്തിൻ്റെ അടുത്തായി. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ Mina port, old Doha port, അങ്ങനെ കുറേ ഏരിയ ഉണ്ട്. അതൊരു ദിവസം ഷൂട്ട് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് അവിടെ.
ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഫ്രെയിമാണിത്. ടെക്നോളജി ഒക്കെ ഈ ഒരു പുല്ലിൻ്റെ ഈ ഭാഗത്തേക്ക് വെള്ളം സ്പ്രെഡ് ആവില്ല, ഭയങ്കര സെൻസറാണ്. ആ ഒരു ഏരിയയിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഗാർഡൻ നനയ്ക്കുന്ന ടൈമിലും വിസിറ്റേഴ്സിന് ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ് നല്ലൊരു ഭംഗിയുള്ള റെസ്റ്റോറൻറ്റാണ്. രാവിലെ രാവിലെ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട്. കുറേ കിളികളും പ്രാവുകളും പിന്നെ ഈ ഒരു കിളിയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഈ വണ്ടിയുടെ ഈ ബോട്ടുകൾക്കൊക്കെ, I mean the ഉരുകൾക്കൊക്കെ drinking water supply ചെയ്ത് പോവാം. ബാക്ക് സൈഡിൽ കാണുന്നതാണ് ഫനാർ മസ്ജിദ്. ഇതൊക്കെ നൈറ്റിൽ ഭയങ്കര ഭംഗിയുള്ളൊരു ഏരിയയാണ്. കറക്റ്റ് ഈ ഒരു ഏരിയ വന്ന് നൈറ്റിൽ ഷൂട്ട് ചെയ്യണം. ബോട്ട് അവിടെ പോകുന്നുണ്ട്, കണ്ടെന്നറിയില്ല, എത്തിയപ്പത്തിന് മിസ്സായി. ഇതാണ് മ്യൂസിയം. ബോട്ടുണ്ടോ? ഈ ഒരു ഒരു ഭയങ്കര സൈസാണ് മറ്റേതിനെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ. നല്ല സൈസുണ്ട്. നിങ്ങൾ എത്രത്തോളം ഞാൻ അടുത്തുനിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സൈസ് മനസ്സിലാക്കാൻ അറിയില്ല. അപ്പുറത്തൊരു ബോട്ട് കാണുമ്പോൾ ഇതിൻ്റെ ഒരു വലുപ്പം മനസ്സിലാവുള്ളൂ. നല്ല നല്ല അത്യാവശ്യം സൈസുള്ളൊരു ഒരു അത്യാവശ്യം കാണാനും ഭംഗിയുണ്ട്. മേലൊരു സെറ്റപ്പൊക്കെ വെച്ച് ഇതൊക്കെ ആ ഒരു ബോട്ടിനെ കമ്പയർ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ വലുപ്പമൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്.
പിന്നെ ഈ ഒരു ഏരിയ ഉണ്ട്. പിന്നെ രാവിലെ എല്ലാം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബോട്ടിലത്തെ ആൾക്കാർ എണീക്കണുള്ളൂ. പിന്നെ ഭയങ്കര കാമാണ്, കടൽ ഭയങ്കര കാമാണ്. അതാണ് ഫനാർ മസ്ജിദ്. ഒരു ഏരിയയിലും കടൽ ഭയങ്കര മുന്നേ പറഞ്ഞ പോലെ ക്ലീനാണ്. ഞാനൊരു ബോട്ടിലത്തെ ഒരാളെ പരിചയപ്പെട്ടപ്പോൾ അവർ സമ്മതിച്ചാണ് ഇതുപോലെ ബോട്ടിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതവരെ കിച്ചൺ തന്നെ ഇതാണ്. അത്യാവശ്യം ഇവിടെയാണ് അവരെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഏകദേശം ഫ്രണ്ടിൽ തന്നെയാണ് അവരെ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്യാസും കാര്യങ്ങളൊക്കെ താഴെ വെച്ചിട്ട്. ഇതാണ് അവരെ ഉള്ളു വരുന്നത്. ഇവിടെയാണ് അവരെ വാഷ്റൂം വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ ആൾക്കാർക്ക്, യാത്രക്കാർക്ക് ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഈ ഒരു വ്യൂ ഇതാണ് ഞാൻ പറഞ്ഞ ബോട്ടുകൾ. പിന്നെ ഈ ഏരിയ ഒക്കെ ഇതിൻ്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം. Can I go inside? Sure, thank you. ഇതാണ് അവരെ camera. Bro, can you turn on the light?
Generator.
Okay, <laughs> it's fine, it's fine. It's okay. Okay, okay. Thank you, bro. ഇതാണ് അവരെ ക്യാബിൻ. അതിൻ്റെ സ്റ്റാറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇവർക്ക് ലൈറ്റ് ഓൺ ആക്കണമെങ്കിൽ ജനറേറ്റർ സെറ്റ് ചെയ്യണം. അപ്പോൾ അവർ അത് വേണ്ട, കഴിയില്ല പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അവരത്. സോറി, ഞാൻ ചെരുപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് യാത്രക്കാരെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് വരുന്നത്. മോൾ ഭാഗം കാണിച്ചാൽ. Bro, can I go upstairs? Yes, sure. Thank. ഇതാണ് ഇതിൻ്റെ മോൾ വശം. മുകളിൽ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതാണ് അവരെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ.
അവിടെ ഇങ്ങനെ ഇത് നിൽക്കുമ്പോൾ നൈസാവും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ബനാന ഐസ്ലാൻഡിലേക്ക് പോണ ബോട്ടുകൾ. അത്യാവശ്യം ലക്ഷറി സെറ്റപ്പ് ബോട്ടുകളാണ്. ഇതിൽ നോക്കുമ്പോഴാണ് ഒരു വലിയ മീനെ കണ്ടത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ടെണ്ണം ഉണ്ട്. വീഡിയോയിൽ കാണുമെന്നറിയില്ല. കമ്പാരിറ്റീവ്ലി നല്ല സാധനമാണ്.